തൃശൂരിൽ മദ്യലഹരിയിൽ സുഹൃത്ത് തള്ളിയിട്ട കായികാധ്യാപകൻ മരിച്ചു. പൂങ്കുന്നം ചക്കാമുക്ക് സ്വദേശി അനിലാണ് മരിച്ചത്. സുഹൃത്ത് ചൂലിശ്ശേരി സ്വദേശി രാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റീജിയണൽ തിയേറ്ററിൽ നാടകോത്സവം കാണാനെത്തിയതായിരുന്നു ഇരുവരും. ജേസൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജേസൺ, എന്താണ് സംഭവം ജേസൺ?
അരുൺകുമാർ, ഇന്നലെ രാത്രി നാടകോത്സവം കാണാൻ എത്തിയതാണ്. ഇവർ സുഹൃത്തുക്കളാണ്. ഇവർ തമ്മിലൊരു തർക്കമുണ്ടായി. അത് മദ്യപിച്ചിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. ഈ തർക്കത്തിനിടയിൽ ഈ കായിക അധ്യാപകനെ പിടിച്ചു തള്ളുകയായിരുന്നു. ഉടനെ തന്നെ അയാൾ നിലത്ത് വീണു. അപ്പോൾ തന്നെ മരണം സംഭവിച്ചു. പക്ഷേ ഈ സംഘർഷം, അതായത് ഈ കയ്യേറ്റത്തിന് കയ്യാങ്കളിക്കോ അല്ലെങ്കിൽ ഈ മർദ്ദനത്തിനോ ഈ മരണവുമായി ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കാര്യത്തിൽ വ്യക്തമായ സ്ഥിരീകരണം ഉണ്ടാകൂ. ഒരു കാര്യം ഉറപ്പാണ്, മദ്യലഹരിയിൽ ഈ രാജു എന്നയാൾ ഈ അനിലിനെ പിടിച്ച് തള്ളുന്നു, അനിൽ വീഴുന്നു, ആ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുന്നു. അപ്പോൾ തന്നെ പോലീസ് ഇയാളെ, അതായത് രാജുവിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം മാത്രമേ ആരംഭിക്കുക. പോസ്റ്റ്മോർട്ടം പൂർത്തിയായാൽ ശേഷം മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാകൂ. ഏതായാലും ഒരു അപൂർവമായൊരു സംഗതിയായി പോയി എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് വലിയ രീതിയിലുള്ള ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് മരണത്തിന് പ്രധാനപ്പെട്ട കാരണം എന്നത്, ഒരു തള്ളിൽ കൊണ്ട് വീഴുമ്പോൾ മാത്രം മരിക്കുമോ എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിന് ഉത്തരം
ഓക്കെ ജേസൺ.